എല്ലാവർക്കും Rema's Terrace Garden ലേക്ക് സ്വാഗതം. മാങ്ങാക്കാലം ഇപ്പം. അപ്പം എൻ്റെ വീട്ടിൽ ഒരു നാട്ടുമാവുണ്ട്. അപ്പം ഞാൻ അപ്പുറത്തെ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടിൻ്റെ ടെറസിലേക്ക് ചാഞ്ഞ് നിന്ന് കുറേ കമ്പുകൾ ഇന്നലെ വെട്ടി. വെട്ടിയപ്പോൾ കുറേ മാങ്ങ എനിക്ക് കിട്ടി. അതിൻ്റെ കൂടെ കുറച്ച് മാങ്ങ പറിക്കുകയും ചെയ്തു. അപ്പം പച്ചമാങ്ങയൊക്കെ പറിച്ചിട്ട് അത് ഞാൻ കുറച്ചെടുത്തിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഒത്തിരി മാങ്ങ ഉള്ളത് കാരണം കുറച്ച് കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ആയപ്പോഴത്തേന് പൊട്ടിയ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മഞ്ഞ നിറമായി. പക്ഷെ മഞ്ഞ നിറമായെങ്കിലും നമുക്കത് അരിഞ്ഞുണങ്ങാം. അരിഞ്ഞുണങ്ങിയിട്ട് അച്ചാറിടാൻ നല്ലതാണ്. അപ്പം അടമാങ്ങ പ്രോസസ്സിങ്ങിലാണ് ഞാനിപ്പം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഒരു മാവ് നമ്മുടെ വീട്ടിലുള്ളത് എപ്പോഴും നല്ലതാണ്, പ്രത്യേകിച്ച് നാട്ടുമാവ്. നാട്ടുമാവ് വീട്ടിലുണ്ടാകുന്ന ഒരു ഭാഗ്യമാണ്. കാരണം നമുക്ക് ഒരു വർഷത്തേക്കുള്ള മാങ്ങ നമുക്ക് കിട്ടും. അത് നല്ല മാവ് മാങ്ങയുമായിരിക്കണം. നാട്ടുമാവ് പല ടൈപ്പുണ്ട്, പല പല ടൈപ്പുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിൻ്റെയൊക്കെ പേര് നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നു ഒരു നാട്ടുമാവ്. മുറ്റത്ത് തന്നെ ഒരു വലിയ മാവുണ്ടാവും. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാങ്ങ ഉണ്ടാകുന്ന കാലത്ത് അതിൻ്റെ ചുവട്ടിൽ വൈകിട്ട് ഉച്ചയ്ക്ക് കളിക്കാനൊക്കെ പോകുമ്പോഴും കാറ്റടിക്കുമ്പോൾ മാങ്ങയൊക്കെ വീഴും, എല്ലാവരും പെറുക്കി തിന്നും. അങ്ങനെ ഒരു നല്ലൊരു കാലമായിരുന്നു പണ്ട്. അപ്പം എനിക്ക് ഭാഗ്യത്തിന് നല്ലൊരു മാവാണ് ഉള്ളത്. നല്ല വലിപ്പമുള്ള മാങ്ങ, നല്ല ജ്യൂസി, പുഴുവൊന്നുമില്ല, നല്ല മഞ്ഞ കളറ്, ഇങ്ങനത്തെ ഒരു മാവാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത് എനിക്ക് ആളുകൾക്കൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അച്ചാറിട്ട് വെക്കും. കണ്ണിമാങ്ങ എല്ലാം പറക്കി ഞാൻ സൂക്ഷിച്ച് വെക്കും. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് മാങ്ങ തീരെ കുറവായിരുന്നു, തീരെ കുറവ്. അതുകൊണ്ട് ഞാനിപ്പം മാ മാവിൻ്റെ കമ്പ് വെട്ടിക്കാനുള്ള കാരണം മാങ്ങ തീരെ കുറവായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കണ്ണിമാങ്ങ ഒന്നും ഞാനെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോലും എനിക്ക് കിട്ടിയില്ല. കഴിഞ്ഞ വർഷത്തെ മാങ്ങയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഈ അടമാങ്ങ എന്നാ ഞങ്ങളിവിടെ പറയുന്നത്, ഈ ഉണങ്ങിയ മാങ്ങയ്ക്ക് അടമാങ്ങ എന്നാണ് പറയുന്നത്. ഈ അടമാങ്ങ നമുക്ക് അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ എല്ലാം നമുക്കിങ്ങനെ പച്ചയ്ക്ക് അരിഞ്ഞ് അച്ചാറിട്ട് വെക്കാൻ അധികം കുപ്പിയൊന്നുമില്ല, കുറച്ച് കുപ്പിയൊക്കെ ഉള്ളൂ, ഒരു അഞ്ചാറ് വലിയ കുപ്പിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനടുത്ത് നമുക്ക് അച്ചാറിടാമല്ലോ. നാട്ടുമാവ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷം വേണം അത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ. നാട്ടുമാവാകുമ്പം ഗ്രാഫ്റ്റ് തൈകളാണെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കായ്ക്കാം. പക്ഷേ അതിന് ഈ നാട്ടുമാവിൻ്റെ ഏഴ് അയലത്തെത്തത്തില്ല. വലിയ വലിപ്പമായിരിക്കും, ഭയങ്കരമായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കും. പക്ഷേ ഒരു രുചിയില്ല, പുഴുക്കളും ഉണ്ടാവും. പുഴു ഉണ്ടാകാതിരിക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ നാട്ടുമാവിൻ്റെ അത്രയും രുചിയൊന്നും കിട്ടത്തില്ല. നാട്ടുമാങ്ങായും കൊണ്ട് നമുക്ക് പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ മാങ്ങ ഉണ്ടാകുന്ന അവസരത്തിൽ എപ്പോഴും വീട്ടിൽ മാങ്ങ മാമ്പഴ പുളിശ്ശേരി ആയിരിക്കും. അത് മാത്രം മതിയല്ലോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം നിങ്ങൾ ഒരു നാട്ടുമാവിൻ്റെ ഒരു തൈ ഇപ്പം നടുന്നതല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് അത് പ്രയോജനം ചെയ്യും.
ഇത് എൻ്റെ വീട്ടിലെ നാട്ടുമാവ്. ഒരു വലിയൊരു മാവാണ് ഇത്, കണ്ടോ, ഇതുപോലെ വലിയൊരു മാവാണ്. ഞാൻ ഈ ഇടയ്ക്ക് ഇതിൻ്റെ കുറേ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പുറത്തോട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത് നല്ലൊരു നാട്ടുമാവാണ്. ഇത് നല്ല കൊലയായിട്ട് ഒരു പത്ത് പതിനഞ്ച് കായ്കൾ ഒരു വലിയൊരു തണ്ടിൽ കാണും. പുഴുവില്ല, നല്ല മധുരം, നല്ല വലിപ്പം, അച്ചാറിടാനും അതുപോലെ തന്നെ പുളിശ്ശേരി ഉണ്ടാക്കാനും ഒക്കെ നല്ല ഒരു ഇനമായത്. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് മാങ്ങ പറിച്ചു, ഒരാളെയും കൊണ്ട് പറിപ്പിച്ചു. കമ്പ് വെട്ടിയപ്പം കുറേ മാങ്ങ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഇന്നെല്ലാം ഒരുക്കിയെടുക്കണം, അച്ചാറിടാനും ഉണക്കാനും എല്ലാം തയ്യാറാക്കണം. കുറച്ച് പൊട്ടിയ മാങ്ങയുണ്ട്, അതൊക്കെ അങ്ങ് പഴുക്കുന്ന പോലായി. പക്ഷേ എന്നാലും നമുക്കുണ്ടല്ലോ അത് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അച്ചാറിടാൻ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടമുള്ളവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.